Hi friends, welcome back to JM Journey. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് അപ്ഡേറ്റ്സ്. അതിൽ ഏറ്റവും ആദ്യത്തേത് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സാധനമാണ് ആട് 3. ഷാജി പാപ്പനും പിള്ളേരും വീണ്ടും വരുന്നു എന്ന് പറഞ്ഞിട്ട് ആട് 3ന്റെ ഒരു പോസ്റ്റർ കുറച്ചു മുമ്പ് ഇവരിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ആ പോസ്റ്റർ. ഫ്രൈഡേ ഫിലിംസ് ഹൗസ്. പിന്നെ സെൻട്രൽ തന്നെ നമ്മുടെ പാപ്പൻ. പാപ്പന്റെ താടി വേറെ ഉണ്ടോ? ഇത് കത്തനാറിലെ ആ താടിയാണ്. അവർ ആ കത്തനാറിന് വേണ്ടി വെച്ചിട്ടുള്ള താടിയാണ്. അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആ താടി തന്നെയാണ്, അത് കളയാനൊന്നും നിന്നിട്ടില്ല. അതിന്റെ ഇടയിൽ ഇവർ ഇതൊന്ന് അനൗൺസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അനൗൺസ് ചെയ്ത സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുള്ളി കഴുത്തിൽ മറ്റേ നമ്മുടെ കിങ്ങിണിനെ ഇട്ടിട്ട് ആടിനൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ വിജയ് ബാബു ആടിനെ പിടിച്ചിരിക്കുന്നത് തന്നെ. ആൻഡ് ഇതിന്റെയൊക്കെ നെടും തൂൺ എന്ന് പറയാൻ പറ്റുന്ന മിഥുൻ മാനുവൽ തോമസ്. അതായത് ഫസ്റ്റ് പാർട്ട് ഫ്ലോപ്പ് ആയിട്ടും സെക്കൻഡ് പാർട്ട് എടുത്ത് ഹിറ്റാക്കിയ മിഥുൻ മാനുവൽ തോമസ്. എന്തായാലും കമ്മിങ് സൂൺ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ താഴെ വന്നിരിക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് കമന്റ്സ് ഉണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ഇനി ആട് 3യുടെ ടിക്കറ്റ് മാറിപ്പോയി ആടുജീവിതത്തിൽ കയറാതിരുന്നാൽ ഭാഗ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആടുജീവിതത്തിന് കയറില്ല, കാരണം 28-ാം തീയതി ആടുജീവിതം റിലീസാണ്. അത് കഴിഞ്ഞിട്ട് എന്തായാലും വരാനുള്ളൂ. സെക്കൻഡ് വൺ കത്തിക്കാനുള്ളതാണ്. ഈ വരവിലെങ്കിലും പാപ്പന്റെ നടുവേദന മാറാനുള്ള നീലക്കൊരു കൊടുവേലി കിട്ടുമോ? കട്ട വെയിറ്റ്. അതാണ്. ഇതിലെങ്കിലും പാപ്പന്റെ നടുവേദന ഒന്ന് മാറിയാൽ മതി. എന്നിട്ട് പാപ്പന വടംവലി ഒന്ന് പിടിച്ച് വലിക്കുന്നൊന്ന് കാണണം. എടാ കുഞ്ഞെ അണലിസാബ്, ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറല്ല, അവന്റെ അപ്പൻ ലൂസിഫർ മാത്തൻ വന്നാലും പാപ്പൻ കപ്പും കൊണ്ടേ പോകൂ. അവൻ പറഞ്ഞാ പറഞ്ഞാണ്, കപ്പും കൊണ്ടേ അവൻ പോകൂ. പിന്നെ അടുത്ത 100 കോടി തന്നിട്ടുണ്ട്. ശരിയായിരിക്കും കേട്ടോ, കാരണം ആട് 3ക്ക് വന്നാൽ എന്തായാലും ആള് പോയി ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ 100 കോടി എന്തായാലും വരും. കാരണം ഇപ്പൊ 100 കോടി ഒരു വിഷയമില്ലാത്ത രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രേമലു അടക്കം അഞ്ചാമത്തെ സിനിമ 100 കോടി ക്ലബ്ബ് കയറി. വരാൻ പോകുന്ന ആടുജീവിതം മിക്കവാറും കയറും. പാപ്പനെ തൊട്ടാൽ പാപ്പൻ സഹിക്കും, പാപ്പന്റെ പിള്ളേരെ തൊട്ടാൽ സഹിക്കില്ലടാ. ആട് 3 റോളിംഗ് സൂൺ. പാപ്പനും പിള്ളേരും വരണ്ട്. ഷാജിയേട്ടാ, പാപ്പനും പിള്ളേരും വരട്ടെ. പിന്നെന്താണ്, ഹാജി മസ്താൻ സലാം വെക്കും വീരൻ പാപ്പൻ ഷാജി പാപ്പൻ, ആറ്റം ബോംബും ചീറിപ്പോകും ഐറ്റം തന്നെ ഷാജി പാപ്പൻ, സുത്താണി പാപ്പൻ സുത്താണി പാപ്പൻ. ഓക്കെ, അപ്പോൾ ഇത് ഒരു സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാനത് ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ. ഇനി സെക്കൻഡ് അപ്ഡേറ്റിലേക്ക് നേരെ പോകാം. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഡയറക്ടറായി അറ്റ്ലി. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അറ്റ്ലി അടുത്ത പടം ചെയ്യാൻ പോകുന്നത് നമ്മുടെ അല്ലു അർജുനെ വെച്ചിട്ടാണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും അല്ലു അർജുനോടൊപ്പമായിരിക്കും അറ്റ്ലിയുടെ അടുത്ത ചിത്രം എന്ന റിപ്പോർട്ട്. പുതിയ സിനിമയ്ക്ക് പ്രതിഫലം കൂട്ടിയതോടെ ശങ്കറിന്റെ റെക്കോർഡ് മറികടന്ന് കോളിവുഡിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകനായി അറ്റ്ലി മാറി എന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലു അർജുനെ നായകനാക്കി ആക്ഷൻ ത്രില്ലർ സിനിമയുടെ തെലുങ്കിലേക്ക് അരങ്ങേറ്റം നടത്താനൊരുങ്ങുന്ന എന്നാണ് സൂചന. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, പുള്ളി മറ്റേ ഈ പറച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം ഈ ദളപതിയുടെ ഇതിന് മുമ്പ് വെച്ചിട്ടുള്ള ഏതെങ്കിലും സിനിമയുടെ കോപ്പി ഉണ്ടെന്ന് വെക്കാണ്ടിരുന്നാൽ മതി. ഇപ്പൊ ജവാൻ കംപ്ലീറ്റ്ലി അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു, തട്ടിക്കൂട് ആശ പരിപാടിയായിരുന്നു. അവിടെ ഹിറ്റായി, അവരത് ആദ്യമായിട്ട് കാണാണ്. അതുപോലെ അല്ലു അർജുനെ വെച്ച് കഴിയുമ്പോൾ അവിടെ ഹിറ്റാവുമായിരിക്കും. പക്ഷെ ഇവിടെ നമുക്ക് ആ സാധനം തന്നാൽ ചടക്കും. കാരണം അല്ലു അർജുന് അതുപോലെ ഫാൻസ് മലയാളത്തിലുണ്ട്. അതുകൊണ്ട് വിജയണ്ണന്റെ പടങ്ങളുടെ ഒരു മൊത്തം കട്ട്സ് എടുത്ത് ഒരുമിച്ചൊരു കൂട്ടി 2-2.5 മണിക്കൂർ സിനിമ തരരുതെന്ന് അഭ്യർത്ഥിക്കുന്നു, കാണില്ല എന്നുണ്ടെങ്കിൽ പോലും. അടുത്തത് 2 ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ട് വന്നാണ് നമ്മുടെ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ പുതിയൊരു പോസ്റ്റർ. ഇതാണ് സാധനം. പ്രസന്റിങ് അവർ പ്രസ്റ്റീജിയസ് ഹീറോയിൻസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1 2 3 4 5, സോറി 5 ആള് വന്നിട്ടുണ്ട്. ഏപ്രിൽ 26-ന് തിയേറ്ററിൽ എത്തും. ഓക്കെ, പവി കെയർ ടേക്കറിന്റെ ആ ഒരു ലുക്കിൽ പവി അവിടെ വെക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഗ്ലിംസ് ആണോ ടീസർ ആണോ വന്നപ്പോൾ അത്യാവശ്യം നല്ല പ്രോമിസിംഗ് ആയിട്ടുള്ള സാധനമായിരുന്നു. പിന്നെ നമുക്കറിയാലോ ഈ കുറേ സിനിമകൾ ഇതിന്റെ താഴെയും കുറെ കമന്റ് വന്നിട്ടുണ്ട് ഇതെങ്കിലും ഒന്ന് ഹിറ്റ് ആവണേന്ന്. കാരണം കുറേ സിനിമകൾ വന്ന് എല്ലാം വിചാരിച്ച രീതിയിൽ ഹിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവസാനം തങ്കമണിയും ഇങ്ങനെ വന്ന് ചീറ്റിപ്പോയി. പക്ഷേ ഈ പവി കെയർ ടേക്കറിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം പുള്ളിക്ക് പറ്റുന്ന പുള്ളിയുടെ ആ ഒരു കോമാളിത്തരങ്ങളും ആ കോമഡിയും അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് പുള്ളിയുടെ അണ്ടറിലുള്ള ഒരു ഐറ്റാണത്. പുള്ളിക്ക് ഭദ്രമായിട്ട് ചെയ്യാൻ കഴിയുന്ന തരം കഥാപാത്രം. അങ്ങനെ കണ്ടപ്പോൾ അതെന്ത് ഇതിന്റെ ടീസർ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. ഈ ടീസർ ഗ്ലിംസ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും അത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. സോ അത്തരത്തിലുള്ള സിനിമ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ 6 നടിമാരെ കാണുമ്പോൾ 6 പേരും പവീന്റെ പിന്നാലെ നടക്കുന്ന ടൈപ്പ് പരിപാടിയൊക്കെ ആണെങ്കിൽ ചടക്കൂടി അങ്ങനത്തെ നല്ലാതിരുന്നാൽ മതിയെന്നു. അപ്പൊ അതൊന്നും ആവില്ല എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, ഇതിന്റെ താഴെ ഇതിനെ കുറിച്ച് കമന്റ് ചെയ്യാൻ പറഞ്ഞില്ല, കമന്റ് കേട്ടോ. ഇതെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ മതി ദിലീപ് ഏട്ടാന്നുണ്ട്. Waited waited waited, disappointed disappointed disappointed, let this movie make all us very proud. പുതുമുഖങ്ങളാൽ നിറഞ്ഞ ഒരു പുതുമയുള്ള സിനിമയായിരിക്കും പവി കെയർ ടേക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഇത് ഒരു നല്ല സിനിമയാകുമെന്ന് ആണ് എന്റെ പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞ കമന്റിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നെക്സ്റ്റ് സുരേഷ് ഗോപിയുടെ ഇനി വരാൻ പോകുന്ന സിനിമ വരാഹം എന്നുള്ള സിനിമ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഇന്നാൻഡസ്, പിന്നെ ഡയറക്ഷൻ സനൽ വി ദേവൻ. പ്രത്യേകിച്ച് ഒന്നുമില്ല, വരാഹം എന്ന് പറഞ്ഞിട്ടുള്ള ജസ്റ്റ് ഒരു പോസ്റ്റർ മാത്രമേ പുള്ളി തന്നിട്ടുള്ളൂ. അതിന്റെ ഫസ്റ്റ് ലുക്കോ സെക്കൻഡ് ലുക്കോ അങ്ങനെ ലുക്കോ ഈ സാധനങ്ങളും തന്നിട്ടില്ല. എന്തായാലും കമ്മിങ് സൂൺ എന്ന് മാത്രം കൊടുത്തിട്ട് ഒരു സംഭവം, അതായത് ഇപ്പൊ ഇലക്ഷനും കാര്യങ്ങളും തിരക്ക് നടന്നുകൊണ്ടിരിക്കേണ്ട ഇടയിൽ ജസ്റ്റ് ഒരു സാധനം ഇട്ട് തന്നു എന്നുള്ളത് മാത്രമേ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇനിയുള്ളതൊരു കോമഡിയാണ്. കോമഡി ഞാൻ പറയാൻ കാരണം നമ്മുടെ ഐശ്വര്യ rajinikanth ഡയറക്ട് ചെയ്ത് വന്നിട്ടുള്ള ലാൽ സലാം എന്ന് പറഞ്ഞ സിനിമ വമ്പൻ ഫ്ലോപ്പായിരുന്നു. എന്നാൽ കുറെ സ്ഥലങ്ങളിൽ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. എന്തായാലും പുതിയൊരു എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ട് പടം പൊട്ടാനുള്ള. അതായത് 21 ദിവസം ഷൂട്ട് ചെയ്ത ഫൂട്ടേജ് നഷ്ടപ്പെട്ടു. ലാൽ സലാം പരാജയപ്പെടാനുള്ള കാരണം പറഞ്ഞ ഐശ്വര്യ rajinikanth. സംഭവം പറയുന്നത് ഇങ്ങനെയാണ്: ഉത്തരവാദിത്വമില്ലായ്മ കാരണം 20 ക്യാമറകൾ വെച്ച് ഷൂട്ട് ചെയ്ത 21 ദിവസത്തെ ഫൂട്ടേജ് നഷ്ടമായി. വീണ്ടും ഷൂട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുന്നതിനാൽ കയ്യിലുള്ളത് വെച്ച് എഡിറ്റ് ചെയ്തു. 10 മിനിറ്റ് മാത്രമാണ് മൊയ്തീൻ ഭായി എന്ന കഥാപാത്രത്തിന് നൽകിയിരുന്നത്. എന്നാൽ അത് rajinikanth ഇനെ ചുറ്റിപ്പറ്റിയുള്ള സിനിമയായി മാറി. ഇത് സിനിമയെ ദോഷകരമായി ബാധിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊരു എക്സ്ക്യൂസ് അല്ലേ, ഇതിലും വലിയ എക്സ്ക്യൂസുകൾ സ്വപ്നങ്ങളിൽ മാത്രം എന്നാണ് പറയാനുള്ളത്. ഒരു ഡയറക്ടർ പറയുന്ന വാക്കാണത്. 20 ദിവസം എടുത്ത ഫൂട്ടേജ്, അതും 20 ക്യാമറ വെച്ചെടുത്ത ഫൂട്ടേജ് നഷ്ടപ്പെട്ടു, അതുകൊണ്ടുള്ളത് വെച്ച് എഡിറ്റ് ചെയ്തു. എന്താണത്? 20 ദിവസത്തെ അല്ലെങ്കിൽ 20 ക്യാമറ വെച്ചൊക്കെ എടുത്ത ഫൂട്ടേജ് ഒക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാൻ എന്ത് സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞത്. ഒരു സിനിമയെ ചെറിയ പരിപാടിയൊന്നും പോട്ടെ, വലിയ അത്രയും കോടികൾ മുടക്കിയെടുത്ത സിനിമ നന്നായിട്ടുണ്ട്. എന്തായാലും അത് ഉള്ളതാണെങ്കിലും ഇല്ലാതാണെങ്കിലും, ഉള്ളതാണെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട് എന്നാണ് പറയാനുള്ളത്. ഇനി പറയാനുള്ള ഒരു അപ്ഡേറ്റ്, Suriya 43. Suriya 43 announce ചെയ്തതിനു ശേഷം പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഷൂട്ടിംഗ് ഏപ്രിൽ 15-ന് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വരുന്ന ഏപ്രിൽ 15-ന് ഷൂട്ടിംഗ് തുടങ്ങും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ള അതിന്റെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ സിനിമയായിട്ട് തന്നെ വരും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഷൂട്ടിങ്ങിന്റെ അപ്ഡേറ്റ് കൺഫേം ആണ്. ഏപ്രിൽ 15-ന് ഇതിന്റെ ഷൂട്ടിങ്, അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷൂട്ടിംഗ് അന്വേഷണം തുടങ്ങും. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ എന്തൊക്കെയോ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ എവിടേക്കോ നടന്നിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ അത് സിനിമ തുടങ്ങി എന്നുള്ളൊരു വിചാരത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയല്ല, അത് വേറെ എന്തൊക്കെയോ അതിന്റെ പ്രൊമോഷൻ വർക്കിനും കാര്യങ്ങളൊക്കെ എന്തിനൊക്കെ വേണ്ടി അവരെടുത്ത കുറച്ച് ഫുട്ടേജുകളാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആൻഡ് അതുപോലെ തന്നെ കങ്കുവ, ഈ സ്റ്റുഡിയോ ഗ്രീൻ എന്ത് സാധനം ഇട്ടാലും, ഇപ്പൊ റിബലിന്റെ കുറെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, എന്തിട്ടായാലും അതിന്റെ താഴെ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് ആണ് ഡെയ് പച്ചൈ, അത് ഗ്രീൻ എന്നുള്ള രീതിയിൽ kanguvaupdate എങ്കടാന്ന് വെച്ചിട്ട് അങ്ങനത്തെ കുറെ കമന്റുകൾ, kanguvaupdate, Kanguva Kanguva Kanguva, എന്തെടുത്ത് നോക്കിയാലും അതിന്റെ താഴെ കമന്റ് മൊത്തം കങ്കുവ എന്ന് പറഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ ഈ അടുത്തൊരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു അവരിട്ടൊരു പോസ്റ്റ്, അതായത് സിനിമ നടക്കുന്നു, ഇതുവരെ വന്നത് 5-6 അപ്ഡേറ്റുകൾ, ബാക്കിയുള്ള നിർമ്മാണ കമ്പനികളെല്ലാം എതിരും ഭേദമാണ്. ധനഞ്ജയൻ അങ്ങേര് എന്ത് ചോദിച്ചാലും മെഗാ പെരിയ സംഭവം എന്ന് മാത്രം പറയും, ശരിയല്ലേ ഗൈസ് എന്ന് വെച്ചിട്ടൊരു സാധനം ഇട്ടുണ്ടായിരുന്നു. സംഭവം അവര് അപ്ഡേറ്റ് കിട്ടാത്തതിന്റെ ഒരു ടെൻഷനിലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ അവർ വിചാരിച്ച രീതിയിൽ ചെയ്ത് വരട്ടെ, വെറുതെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എന്തെങ്കിലും ഒപ്പിച്ച് തരുന്നതിനേക്കാളും നല്ലതല്ലേ എല്ലാം കറക്റ്റ് ചെയ്ത് പൂർത്തീകരിച്ച് നല്ലൊരു സാധനം മുമ്പിലോട്ട് വരുന്നത്. സോ നമ്മൾ വെറുതെ കടന്നിങ്ങനെ ടെൻഷനായിട്ടോ അതുകൊണ്ടൊന്നും കാര്യമില്ല. ആ സിനിമയ്ക്ക് ആവശ്യമായ സമയം എടുത്ത് ആവശ്യമായ രീതിയിലെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം വന്നാലേ നമുക്കത് അത്രയും കണക്റ്റായി അത്രയും രസമായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അങ്ങനെ വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അപ്ഡേറ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ അപ്ഡേറ്റ് ഉണ്ട്. അതായത് 2 ദിവസത്തിനകം ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് അവർ തരും എന്നാണ് പറയുന്നത്. അതായത് സെക്കൻഡ് ഗ്ലിംസിന്റെ അപ്ഡേറ്റ് തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും അത് നാളെ അല്ലെങ്കിൽ ഇന്നോ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് തരും എന്നുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു അപ്ഡേറ്റ് അവർ തരും. ഒന്നെങ്കിൽ അതിന്റെ ഡേറ്റ് അനൗൺസ്മെന്റ് ആയിരിക്കും, മീൻസ് ഈ സെക്കൻഡ് സിംഗിൾ വരുന്നുണ്ട് അനൗൺസ്മെന്റ് ആയിരിക്കാം, ഇല്ലെങ്കിൽ സെക്കൻഡ് സിംഗിൾ തന്നെ തരാനുള്ള സാധ്യതയും. അത് മോർണിംഗിൽ ടൈം പറഞ്ഞിട്ട് ആ ടൈമിൽ ഗ്ലിംസ് ഇവർ പുറത്തുവിടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. നെക്സ്റ്റ്, പുഷ്പ 2 ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ഷെഡ്യൂളാണ് ഏകദേശം കഴിയാനുമായി എന്നാണ് പറയുന്നത്. 2024 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൽ പുഷ്പ 2 തിയേറ്ററിലെത്തും എന്നുള്ളത് നമ്മൾ ഓൾറെഡി അറിഞ്ഞതാണ്. അപ്പോൾ അതിന്റെ അവസാന ഷൂട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷമുള്ള എഡിറ്റിംഗ് കാര്യങ്ങൾ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പറഞ്ഞ ഡേറ്റിൽ തന്നെ സിനിമ പുറത്തു വരുന്നത്. പറയാൻ കാരണം ഓഗസ്റ്റ് 15 നിന്നും സിനിമയുടെ ഡേറ്റ് നീട്ടി എന്നുള്ളൊരു വാർത്ത പരക്കെ നടക്കുന്നുണ്ട്. അതൊരു ഫേക്ക് ന്യൂസ് ആണ്. കാരണം ഇത് ഒഫീഷ്യലി വന്നിട്ടുള്ള ന്യൂസാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വിശാഖപട്ടണത്താണ് ഇതിന്റെ അവസാന ഷൂട്ട് നടക്കുന്നത്. അവിടെ കുറെ ആരാധകരൊക്കെ വന്ന് ഭയങ്കര തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സംഭവം ഉള്ള വാർത്ത തന്നെയാണ്. ഓക്കെ, ആൻഡ് ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. പുതിയൊരു സിനിമയുടെ പോസ്റ്റർ വന്നാണ് മന്ദാകിനി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ അൽത്താഫും അതുപോലെ അനാർക്കലി മരക്കാർ രണ്ടുപേരും കൂടെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്ന സിനിമയുടെ പോസ്റ്ററാണ് ഇത്. നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്, നല്ലൊരു അടിപൊളി എന്റർടൈനർ ആണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വേറെ അപ്ഡേറ്റിലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി പറയാനുള്ളത് ഫെബ്രുവരിയിലെ തമിഴ് സിനിമയിലെ ഏറ്റവും മികച്ച താരം ആരാണ്? അതായത് 1 മുതൽ 10 വരെ സ്ഥാനങ്ങൾ ആർക്കാണെന്നുള്ള രീതിയിൽ ഓരോ മാസവും ഇത് പുറത്തു വരാറുണ്ട്. വലിയൊരു മീഡിയ കൺസൾട്ടിങ് കമ്പനിയിൽ നിന്നാണ് ഇത് വരാറുള്ളത്. അങ്ങനെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് ജസ്റ്റ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇത് 8ഉം 9ഉം സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നാം സ്ഥാനത്ത് പതിവ് പോലെ Thalapathy vijay, അതിന് യാതൊരു മാറ്റവും ഇല്ല. രണ്ടാം സ്ഥാനത്ത് ajith kumar, മൂന്നാം സ്ഥാനത്ത് suriya, nadippinnayakansuriya, നാലാം സ്ഥാനത്ത് rajinikanth, അഞ്ചാം സ്ഥാനത്ത് ധനുഷ്, ആറാം സ്ഥാനത്ത് കമൽ ഹാസൻ, 7 ശിവകാർത്തികേയൻ, 8 വിക്രം, 9 വിജയ് സേതുപതി, 10-ാം സ്ഥാനത്ത് karthi. ഇതിൽ 9-ാം സ്ഥാനത്ത് വിക്രം, 8-ാം സ്ഥാനത്ത് വിജയ് സേതുപതി ആയിരുന്നു. അത് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു എന്നല്ലാതെ കഴിഞ്ഞ മാസം തമ്മിൽ യാതൊരു ചേഞ്ചും ഇല്ല. ആൻഡ് ആസ് യൂഷ്വൽ എപ്പോഴത്തെയും പോലെ ഒന്നാം സ്ഥാനത്ത് വീണ്ടും Thalapathy vijay തന്നെയാണ്. സോ അതാണ് അപ്ഡേറ്റുകളിൽ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. വേറെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഏറ്റവും പ്രതീക്ഷയോടെ ഞാൻ കാണുന്ന അപ്ഡേറ്റ് ഇതിൽ ആടിൻ്റെതാണ്. കാരണം ഞാൻ ആട് 1 തിയേറ്ററിൽ കണ്ടിട്ടില്ല, ഞാൻ മൊബൈലിലാണ് കണ്ടത്. വലിയ നഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു ആ സിനിമ തിയേറ്ററിൽ കാണാത്തതിന്. ആ പടം ഫ്ലോപ്പ് ആണെങ്കിലും പിന്നീട് ആളുകൾക്ക് ഏറ്റെടുത്തു. ആൻഡ് സെക്കൻഡ് പാർട്ട് വന്നപ്പോൾ, അതായത് രണ്ടാം ഭാഗം വന്ന സമയത്ത് തിയേറ്ററിൽ പോയി തന്നെ കണ്ടു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ഫീൽ ഭയങ്കര രസമായിരുന്നു. ഒരു ത്രൂ ഔട്ട് 2-2.5 മണിക്കൂർ ഇരുന്ന് ചിരിക്കുക എന്നുള്ള ഒരു ഫീലായിരുന്നു. വേറെ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, ഇരുന്ന് ചിരിക്കുക, ഓരോ കൗണ്ടറുകൾ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആട് 3 വീണ്ടും വരുന്നു എന്നുള്ളത് വലിയ സന്തോഷം. അത് എത്രയും പെട്ടെന്ന് സിനിമയായിട്ട് സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. സോ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാണുന്ന അപ്ഡേറ്റ് അത് തന്നെയാണ്. ആൻഡ് കങ്കുവ, നീ കങ്കുവ പറഞ്ഞ പോലെ നമ്മൾ കുറെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, കറക്റ്റ് ടൈമിൽ സാധനം വരും. അവർ ആ സമയം എടുത്ത് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് എന്താ സാധനം വരാത്തെന്ന് പറഞ്ഞിട്ടോ സ്റ്റുഡിയോ ഗ്രീനിൽ പോയി കുറെ കമന്റ് ഇട്ടോണ്ടൊന്നും കാര്യമില്ല. ആ ടൈമിൽ സാധനം വരും. ഈ പറഞ്ഞ പോലെ നാളെ മറ്റന്നാളെയോ ആ അപ്ഡേറ്റ് ഗ്ലിംസ് തന്നെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാണുന്ന അപ്ഡേറ്റ് ആണെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കാണാം, കാണുന്നവരെ.